ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്ക് കുറേ നാളുകൾക്ക് ശേഷം മീൻ കിട്ടി. വലിയ മീനിനൊക്കെ വലിയ വിലയാണ്. അത് കാരണം ഞാൻ വലിയ മീനൊന്നും വാങ്ങാറില്ല. ഇന്ന് എനിക്ക് വളരെ വില കുറവിൽ നല്ല പിടയ്ക്കണ പലവക എന്ന് പറയും. കണ്ട പലവകയിൽ എന്തൊക്കെയല്ലേ നോക്കിയൊന്ന് നിങ്ങൾ. കണമ്പ് നല്ല മീനാ കണമ്പ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വലിയ നെത്തോലി കണ്ട, വലിയ വലിയ നെത്തോലി, വലിയ വലിയ നെത്തോലി, നല്ല പിടയ്ക്കണ നെത്തോലി, പച്ചയെ കടിച്ച് തിന്നാൻ തോന്നും. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ഇതിനെന്താ പറയുക, ചെമ്മീൻ പ്രോണ്, ചെമ്മീന് പല വകയിലുള്ളതാട്ടാ. അപ്പം ഇങ്ങനെ മീൻ വാങ്ങി തിന്നാ എന്താ? അപ്പം ഞാനിത് ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ഒന്ന് ശാല ഫ്രൈ ചെയ്തിട്ട് മൊരുമൊരുന്നിനെ വറുത്തിട്ട് തിന്നാന്ന് വിചാരിച്ചു. ഇപ്പോൾ വയ്യാത്ത കാരണം ഇപ്പോൾ കറി വയ്ക്കാനൊന്നും വയ്യ. നല്ല സൂപ്പർ മീനാ കണ്ട. ഞാനിതുവരെയ്ക്ക് കണ്ടിട്ടില്ല ചെമ്മീനൊന്നും പല വകയിൽ. ചീപ്പ് റേറ്റ് കണ്ട. നല്ല നെത്തോലി, പെടയ്ക്കണ നെത്തോലി, പെടയ്ക്കണ ചെമ്മീന്, പെടയ്ക്കണ കണമ്പ്. ഇത്ര മീൻ നമുക്ക് എവിടുന്നാ കിട്ടുക? കണ്ട, വളരെ വില കുറവിൽ. കുറേ നാളായി മീനൊക്കെ വാങ്ങി കഴിച്ചിട്ട്. അപ്പോൾ ഞാനിതൊക്കെ വറക്കട്ടെ കേട്ടാ, എന്നിട്ട് അത് കാണിക്കാം.